ഇപ്പൊ ജോജി എന്ന് പറയുന്ന സിനിമയിൽ പള്ളിയിലച്ഛനായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് വലിയൊരു കാസ്റ്റിംഗ് ബ്രില്യൻസ് ആണ് ആക്ച്വലി. ദിലീഷ് പോത്തൻ അല്ലെങ്കിൽ ശ്യാം പുഷ്കരൻ എന്നൊക്കെ പറയുന്ന അവിടെയൊക്കെ അങ്ങനെയൊക്കെയാണത് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഭയങ്കര ബ്രേക്ക് ചെയ്യപ്പെട്ട സിനാരിയോസ്. അതുവരെ കോമഡി റോളുകൾ ചെയ്തുകൊണ്ടിരുന്ന പെട്ടെന്ന് എന്നെ വിളിച്ചിട്ട് ബാബുരാജേട്ടനെ പോലത്തെ ഒരു ആക്ടറിൻ്റെ ഓപ്പോസിറ്റ് നിന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു പള്ളിയിലച്ഛനായിട്ട്, അതില്ലെങ്കിൽ ഒരു കണ്ടംപററി, I mean ഒരു ഭയങ്കര ടെംപ്ലേറ്റ് ഫോമിലാണെങ്കിൽ ചിലപ്പോൾ ഒരു ജോയ് മാത്യു സാറോ അല്ലെങ്കിൽ ദിലീഷ് പോത്തൻ ഹിംസെൽഫ് ചെയ്യേണ്ട പോലത്തെ ഒരു റോളാണത്, ഒരു പള്ളിയിലച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലാദ്യം വരുന്നത്.
അതെ.
അവിടെ നിന്ന് ബ്രേക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് സിനിമയിൽ വരുന്ന മാറ്റം. ഇങ്ങനത്തെ ക്യാരക്ടേഴ്സാണ്, ശരീരത്തിലോ രൂപത്തിലോ അല്ല, ഇൻസ്റ്റെഡ് ക്യാരക്ടേഴ്സിൻ്റെ സർക്കംസ്റ്റൻസസും ക്യാരക്ടേഴ്സിൻ്റെ എന്താ പറയുക സ്വഭാവത്തിലുമാണ് നായകനും വില്ലനും ഉണ്ടാകുന്നത്, അയാളുടെ രൂപത്തിലും ഭാവത്തിലും അല്ല എന്നുള്ളൊരു മേജർ മാറ്റമാണല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെയുള്ള ഇവരെ പോലെയുള്ള ആൾക്കാരിൽ നിന്നൊക്കെ ഉണ്ടായ വലിയ മാറ്റങ്ങളാണ്.
മിസ്റ്റർ ജോമോനെ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നുണ്ടോ? അത്യാവശ്യം കാര്യഗൗരവമുള്ള ആരെങ്കിലും ആണെങ്കിൽ മനസ്സിലാവേണ്ടതാണല്ലോ.